യുദ്ധങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ എങ്ങനെ തകർക്കുന്നു എന്നതിനെക്കുറിച്ച് ലോകബാങ്കിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് ഞെട്ടിക്കുന്ന ഒരു ചരിത്രം വരച്ചു കാട്ടുന്നു. മുപ്പത്തിയൊൻപത് രാജ്യങ്ങളിൽ, പ്രധാനമായും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കടുത്ത ദാരിദ്ര്യം അഭൂതപൂർവമായ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇതൊരു ബില്യണിലധികം ആളുകളെ പട്ടിണിയിലേക്കും ദുരിതത്തിലേക്കും തള്ളിവിടുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. റഷ്യ, യുക്രൈൻ, ഇസ്രയേൽ, ഗാസ യുദ്ധങ്ങൾ ലോക ശ്രദ്ധ ആകർഷിക്കുമ്പോൾ പോലും ഈ റിപ്പോർട്ട് അവഗണിക്കാനാവാത്ത മറ്റ് സംഘർഷങ്ങളുടെ വ്യാപ്തിയും അവ സൃഷ്ടിക്കുന്ന മാനുഷിക ദുരന്തങ്ങളുടെ ആഴവും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദുർബലവും സംഘർഷബാധിതവുമായ ഈ മുപ്പത്തിയൊൻപത് വികസ്വര സമ്പദ് വ്യവസ്ഥകൾ അസ്ഥിരതയിലും ദുർബലമായ സ്ഥാപനങ്ങളിലും ആഴത്തിൽ മുങ്ങിയിരിക്കുന്നു. ഇത് വികസനത്തിന് ആവശ്യമായ ശക്തമായതും സുസ്ഥിരവുമായ സാമ്പത്തിക വളർച്ച കൈവരിക്കാനുള്ള അവരുടെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നു എന്ന് റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നയൻറ്റീൻ മഹാമാരി ആരംഭിച്ചതിന് ശേഷം സംഘർഷ മേഖലകളെക്കുറിച്ചുള്ള ആദ്യത്തെ ഈ വിലയിരുത്തലിൽ ലോകബാങ്ക് പാശ്ചാത്യ സർക്കാരുകളോട് ആവശ്യപ്പെടുന്നത് യുദ്ധത്തിൽ തകർന്ന ഈ രാജ്യങ്ങൾക്ക് സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിനും സുപ്രധാന സ്ഥാപനങ്ങൾ പുനർനിർമ്മിക്കുന്നതിനും കൂടുതൽ പിന്തുണ നൽകണമെന്നാണ്. സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിൽ ഈ രാജ്യങ്ങൾ എത്രത്തോളം പിന്നിലാണെന്ന് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന കണക്കുകൾ ഭയാനകമാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ബാധിത രാജ്യങ്ങളിൽ ദേശീയ വരുമാനം പ്രതിവർഷം ശരാശരി ഒന്നേ ദശാംശം എട്ട് ശതമാനം കുറഞ്ഞു. അതേസമയം മറ്റ് വികസ്വര സമ്പദ് വ്യവസ്ഥകളിൽ ഇത് രണ്ടേ ദശാംശം ഒൻപത് ശതമാനമായി വർദ്ധിച്ചു. ഇത് വികസനത്തിന്റെ കാര്യത്തിൽ ഈ രണ്ട് വിഭാഗം രാജ്യങ്ങൾ തമ്മിലുള്ള അഗാധമായ വിടവ് വ്യക്തമാക്കുന്നുണ്ട്. ദരിദ്ര രാജ്യങ്ങൾക്ക് സുസ്ഥിരമായ സാമ്പത്തിക വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനായി വായ്പ നൽകുന്ന ലോകബാങ്ക് രൂക്ഷമായ പട്ടിണി വർദ്ധിച്ചു വരികയാണെന്നും ഐക്യരാഷ്ട്രസഭ നിശ്ചയിച്ചിട്ടുള്ള വികസന ലക്ഷ്യങ്ങൾ ഇപ്പോൾ എത്തിച്ചേരാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും പറയുന്നുണ്ട്. ഇത് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുക എന്ന ആഗോള ലക്ഷ്യത്തിന് കനത്ത തിരിച്ചടിയാണ്. ഈ വർഷം സംഘർഷമോ അസ്ഥിരതയോ ബാധിച്ച സമ്പദ് വ്യവസ്ഥകളിൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് ദശലക്ഷം ആളുകൾ പ്രതിദിനം മൂന്ന് ഡോളറിൽ താഴെ വരുമാനത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളെ മൊത്തം അപേക്ഷിച്ച് കൂടുതലാണ്. ഈ പ്രവണത തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആ സംഖ്യ നാനൂറ്റി മുപ്പത്തി അഞ്ച് ദശലക്ഷമായി ഉയരുമെന്നും, അതായത് ലോകത്തിലെ ഏറ്റവും ദരിദ്രരിൽ ഏകദേശം അറുപത് ശതമാനമായി ഈ വിഭാഗം മാറുമെന്നും റിപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജന ശ്രമങ്ങൾക്ക് ഇതൊരു വലിയ വെല്ലുവിളിയാണ്. എല്ലാ വികസ്വര ലോകരാജ്യങ്ങളിലും കടുത്ത ദാരിദ്ര്യ നിരക്ക് ശരാശരി ആറ് ശതമാനമായി കുറഞ്ഞപ്പോൾ സംഘർഷമോ അസ്ഥിരതയോ നേരിടുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഈ നിരക്ക് ഏകദേശം നാൽപ്പത് ശതമാനമാണ്. ഇത് സംഘർഷങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതിയിൽ ചെലുത്തുന്ന വിനാശകരമായ സ്വാധീനം വ്യക്തമാക്കുന്നുണ്ട്. ഈ മുപ്പത്തി ഒൻപത് രാജ്യങ്ങളിലെയും പ്രതിശീർഷ ദേശീയ വരുമാനം പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് ഡോളർ മാത്രമാണ്. ഇത് രണ്ടായിരത്തി പത്ത് മുതൽ കാര്യമായ മാറ്റമില്ലാതെ തുടരുന്നുണ്ട്. മറ്റ് വികസ്വര സമ്പദ് വ്യവസ്ഥകളിൽ പ്രതിശീർഷ ജി ഡി പി ഇരട്ടിയിലധികം വർദ്ധിച്ച് ശരാശരി ആറായിരത്തി തൊള്ളായിരം ഡോളറായി ഉയർന്നിട്ടും ഈ രാജ്യങ്ങൾ പിന്നോട്ട് പോവുകയാണ്. ഇത് കേവലം സാമ്പത്തിക വളർച്ചയുടെ അഭാവം മാത്രമല്ല, ഒരു പതിറ്റാണ്ടിലേറെയായി ഈ രാജ്യങ്ങൾ സാമ്പത്തികമായി സ്തംഭനാവസ്ഥയിലാണെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്.
സാമ്പത്തിക പ്രതിസന്ധി തൊഴിലവസരങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഈ സമ്പദ് വ്യവസ്ഥകളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോലി ചെയ്യാൻ പ്രായമുള്ള ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷത്തിലധികം ആളുകൾ ഉണ്ടായിരുന്നിട്ടും പകുതിയിൽ താഴെ പേർക്ക് മാത്രമേ ജോലി ഉണ്ടായിരുന്നുള്ളൂ. ഈ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്ക് വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും യുവജനങ്ങൾക്കിടയിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നത് സംഘർഷങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും സൈന്യത്തിൽ ചേരുന്നതിനും കാരണമാകാം. ഇത് പ്രാദേശിക സൈന്യത്തിൽ ചേരുന്നത് യുവാക്കൾക്കും സ്ത്രീകൾക്കും ആകർഷകമായ ഒരു ഓപ്ഷനായി മാറാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് സംഘർഷങ്ങളെ കൂടുതൽ ആളിക്കത്തിക്കുകയും ഒരു ദുഷിച്ച ചക്രം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. തൊഴിലില്ലായ്മ ഒരു രാജ്യത്തിന്റെ മാനുഷിക മൂലധനത്തെ നശിപ്പിക്കുകയും ഭാവിയിലെ സാമ്പത്തിക വളർച്ചാ സാധ്യതകളെ ഇല്ലാതാക്കുകയും ചെയ്യും. ലോകബാങ്ക് ഗ്രൂപ്പിന്റെ deputy chief economist M Ayhan Kose ഊന്നിപ്പറഞ്ഞതുപോലെ ഈ സമ്പദ് വ്യവസ്ഥകളുടെ ദുരവസ്ഥയിൽ ആഗോള സമൂഹം കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. കേവലം സാമ്പത്തിക സഹായം മാത്രമല്ല, ഈ രാജ്യങ്ങളിൽ സ്ഥിരതയും സമാധാനവും പുനഃസ്ഥാപിക്കാനുള്ള നയപരമായ ഇടപെടലുകളും ആവശ്യമാണ്. സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനും ദുർബലമായ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താനും നിയമവാഴ്ച ഉറപ്പാക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനും അന്താരാഷ്ട്ര സമൂഹം യോജിച്ച ശ്രമങ്ങൾ നടത്തണം. മാനുഷിക സഹായം ഈ രാജ്യങ്ങളിൽ ജീവൻ രക്ഷിക്കാൻ സഹായിക്കുമെങ്കിലും ദാരിദ്ര്യത്തിന്റെ അടിസ്ഥാന കാരണങ്ങളെ അഭിസംബോധന ചെയ്യാതെ ദീർഘകാല പരിഹാരങ്ങൾ സാധ്യമല്ല. വിദ്യാഭ്യാസം, ആരോഗ്യം, ശുചിത്വം തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപം നടത്തുന്നത് മാനുഷിക വികസനത്തെയും പ്രോത്സാഹിപ്പിക്കുകയും ദാരിദ്ര്യത്തിൽ നിന്നും പുറത്തുവരാൻ ജനങ്ങളെ സഹായിക്കുകയും ചെയ്യും. കൂടാതെ ഈ രാജ്യങ്ങളിലെ പ്രാദേശിക സർക്കാരുകളുമായി ചേർന്ന് പ്രവർത്തിക്കുകയും സുതാര്യവും ഉത്തരവാദിത്തമുള്ളതുമായ ഭരണം ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അഴിമതിയും ദുർഭരണവും പലപ്പോഴും ഈ രാജ്യങ്ങളിലെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. സംഘർഷബാധിത രാജ്യങ്ങളിലെ ദാരിദ്ര്യം ഒരു ആഗോള പ്രശ്നമാണ്. കാരണം അസ്ഥിരതയും ദാരിദ്ര്യവും അതിർത്തിക്കപ്പുറം കുടിയേറ്റം, തീവ്രവാദം, രോഗങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. അതിനാൽ ഈ രാജ്യങ്ങളിൽ സമാധാനവും സാമ്പത്തിക സ്ഥിരതയും ഉറപ്പാക്കുന്നത് ലോകത്തിന് മുഴുവൻ ഗുണകരമാണ്. ആഗോള സമൂഹം ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ദശലക്ഷക്കണക്കിന് ആളുകളെ ദാരിദ്ര്യത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനും അവർക്ക് മെച്ചപ്പെട്ട ഒരു ഭാവി കെട്ടിപ്പടുക്കാനും കഴിയും. ഇതിനായി പ്രധാനമായി ചെയ്യേണ്ട കാര്യം സംഘർഷം പരിഹരിക്കുക എന്നതാണ്. സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനും സമാധാനം സ്ഥാപിക്കാനുമുള്ള നയതന്ത്ര ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുക. ഇത് കേവലം സൈനിക ഇടപെടലുകൾക്കപ്പുറം സമഗ്രമായ സമാധാന നിർമ്മാണ പ്രക്രിയകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം.